കലോത്സവത്തിന്റെ ആതിഥേയ വിദ്യാലയമായിട്ടുള്ള വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സൽമാനുൽ ഫാരിസ് ആണ്. ഹൈസ്കൂൾ വിഭാഗം അറബിക് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിയാണ്. ആദ്യം നമുക്ക് ആ അറബിക് പദ്യം ചൊല്ലലൊന്ന് പ്രേക്ഷകർക്ക് കേൾക്കാം.
ما لك يا قريتي في نومك، أهلكوها كل روح سرمدا، كنتم نارا أمام زاهدين، أنت تبكي الأجمعين كابدا. أين بيتي وأهالي قريتي، موت فجء أغرقاهم مجردا. هذه نقمات ربي منذرا، كم وكم من حادثات وجدا. يا سعوري أي ذنب فعلوا لسيول وانزلاق جامدا. يا جذوري أي خطئ عملوا لقيود وانزلاق أرمدا.
ഈ മത്സരത്തില് ഇതിനു വേണ്ടി കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത അധ്യാപകരും മറ്റു രക്ഷിതാക്കളൊക്കെ ഉണ്ടാവും. അത് സംബന്ധമായിട്ട് എങ്ങനെ ഇതിലേക്ക് വന്നത്, എങ്ങനെ എങ്ങനെയാണ് പാട്ടിനോട് ഇത്ര ഇഷ്ടം തോന്നിയത്, അതും അറബിക്കിനോട്, ആ ഒരു കാര്യം ഒന്ന് പങ്കുവച്ചാൽ.
അറബിക് എന്ന് പറയുമ്പോ പെട്ടെന്ന് നമുക്ക് പഠിച്ചാ കിട്ടണതും നല്ല രീതിയിൽ പാടാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണ് അറബി എന്ന് പറയുന്നത്. പിന്നെ പാട്ടിലേക്ക് വന്നത് എങ്ങനെയാ പറഞ്ഞാ, ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിച്ച സ്കൂളില് അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച ലാസ്റ്റ് പീരീഡ് സർഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടാവും. അപ്പൊ ആ ഒരു പീരീഡില് പാട്ടാണ് എല്ലാവർക്കും പ്രധാനമായിട്ട് വേണ്ടത്. അങ്ങനെ പാടി അന്നറിഞ്ഞാണ് പാട്ടിങ്ങനെ പാടാൻ വയ്ക്കും. പിന്നെ അതിനിങ്ങനെ പ്രവർത്തിച്ചു പോകും.
അത് ഈ ഇതിലും ചെറുതാവുന്ന ഒരു സമയത്ത് ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നോ വീട്ടില്?
പാട്ട് പാടുമെങ്കിലും അങ്ങനെ പാടാൻ കഴിയുമെന്ന് ഏഴാം ക്ലാസ്സിലെത്തിയിട്ട് ആ പീരീഡ്
ആ ഏഴാം ക്ലാസ്സിലെ ഈ സർഗം എന്ന് പറയുന്ന ഈ പ്രോഗ്രാ പീരീഡിലാണ് മനസ്സിലാക്കിയത്. അത് ഏത് സ്കൂളിലായിരുന്നു അത്?
ഞാന് ഹോളി ഫാമിലി മുണ്ടക്കുന്ന് നാട്ടിലെ സ്കൂളാണ്.
ആ, മുണ്ടക്കുന്ന്. അതെ.